നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി ശങ്കരമംഗലം ദേവസ്വം ട്രസ്റ്റ് ശങ്കരമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഇല്ലം നിറ ഭക്തി നിർഭരമായി. ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, ഇല്ലം നിറ, തൃപ്പുത്തരി പ്രസാദ വിതരണം എന്നിവ നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെയർമാൻ മധുസൂദനൻ പള്ളിയാന, സെക്രട്ടറി കൃഷ്ണകുമാർ, മേൽശാന്തി സുധീർ നാവട എന്നിവർ നേതൃത്വം നൽകി.
കൃഷിയായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഇല്ലംനിറ എന്ന് പറയുന്നത്. അത് വിഷുവിന് ഈ കൊയ്യണ അത് നെല്ല് അത് നിറയ്ക്കുക എന്നുള്ളതാണ്. ഇല്ലം എന്ന് പറഞ്ഞാൽ വീട് എന്നുള്ളതാണ് അർത്ഥം. വീടുകളിൽ, ക്ഷേത്രങ്ങളിൽ അത് നമ്മുടെ പഴയ കാലത്ത് പത്തായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കാലം അവിടെ നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ പൂജിച്ച്, വിഷ്ണുവിനെ പൂജിച്ച്, വിഷ്ണുവിൻ്റെ മാ മാറിൽ, ഇടത് മാറിൽ ശ്രീയെ ഭഗവതി അത് പൂജിച്ച് അത് എല്ലാ അറകളിലും നിറയ്ക്കുക. അത് അടിച്ച് പിന്നെ ആ ബാക്കി വരുന്ന വിത്തുകളൊക്കെ അടിച്ചു കൂട്ടി പുത്തരി നിവേദ്യം എന്ന് പറയുന്ന അത് ചടങ്ങ് കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഇല്ലംനിറയുടെ മാഹാത്മ്യം എന്ന് പറയുന്നത്.
വാടാനപ്പള്ളി ശങ്കരമംഗലം വിഷ്ണു ക്ഷേത്രത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ നിലനിന്നത് ഇല്ലംനിറ നടക്കുന്നത്. അത് ഭക്തരുടെ ആഗ്രഹപ്രകാരം നമ്മൾ ഈ വർഷം തുടങ്ങി വെച്ചിരിക്കുകയാണ്. തുടർന്നും എല്ലാ വർഷവും ഇതുണ്ടാവും.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.